ഓണത്തെ വരവേൽക്കാൻ palakkad പല്ലശ്ശനയിൽ മണ്ണുകൊണ്ടുള്ള മാവേലികൾ അഥവാ മാതോര് ഒരുങ്ങി. കണ്ണന്നൂർ പാടത്ത് കുമ്പാര സമുദായക്കാരാണ് മണ്ണുകൊണ്ട് മാവേലിയെ നിർമ്മിക്കുന്നത്. ഓണം അടുത്തതോടെ ആവശ്യക്കാർ ഏറെയാണ് മാവേലിക്ക്.
നാടും നഗരവും ഓണാവേശത്തിലേക്ക് കടക്കുമ്പോൾ പതിവ് തെറ്റാതെ ഇത്തവണയും palakkad പല്ലശ്ശേനയിൽ ഓണത്തെ വരവേൽക്കാൻ മണ്ണ് കൊണ്ടുള്ള മാവേലികൾ ഒരുങ്ങിക്കഴിഞ്ഞു. ചുവന്ന നിറത്തിൽ വിവിധ വലിപ്പത്തിലുള്ള മാതോര് ഗൃഹാതുരത്വമുണർത്തുന്ന കാഴ്ചയാണ്. അരിയുടുക്കും താഴികക്കുടവും 3 സെറ്റ് മാവേലിയും 4 കാവൽക്കാരും അടങ്ങുന്നതാണ് ഒരു സെറ്റ് maveli. 200 രൂപ മുതൽ 350 രൂപ വരെയാണ് ഇതിന്റെ വില. ജില്ലയിൽ ഓണാഘോഷത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് മണ്ണുകൊണ്ടുള്ള മാവേലികൾ. കളിമണ്ണിലാണ് മാവേലികൾ നിർമ്മിക്കുന്നത്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ എന്നതാണ് സങ്കല്പം. ഉത്രാടത്തിനും തിരുവോണത്തിനും വീടുകളുടെ മുറ്റത്ത് അരിമാവ് കൊണ്ട് കോലം വരച്ച് അതിൽ maveli വെച്ച് 3 നേരം പൂജ കഴിക്കും. ഓണം കഴിഞ്ഞ് ആയില്യം മകത്തിന് ഒറ്റത്തടി maveli വെച്ചുള്ള പൂജയും ജില്ലയിലെ പ്രത്യേകതയാണ്.
ബ്രഹ്മാവും പരമശിവന്റെ ഓണത്തിന് വെക്കുന്നത് ഉത്രാട ദിവസം വെക്കും, തിരുവോണ ദിവസവും വെക്കും, അവിട്ട ദിവസവും വെക്കും. അന്ന് അവിട്ടം കഴിഞ്ഞ് വന്ന് വെക്കും, എടുത്ത് മാറ്റും. ഇത് നമ്മൾ palakkad ഇവിടെയൊക്കെ ഏറ്റി എല്ലാ ദിക്കിലും ഒറ്റത്തടിയാണ്. ഇത് മറ്റേ സർപ്പം പറയും, ഇതിന്റെ പേര് സർപ്പമാണ്, ഒറ്റത്തടി. അത് 16 10 ആയില്യം മകത്തിന് നല്ലോണം ഇപ്പൊ ഈ ഇത് വയ്ക്കാൻ പറ്റില്ല. ഇത് ചിലവര് വെക്കുന്നുണ്ട്, അത് അവർക്ക് ലോഷം എടുത്തിട്ടുമുണ്ട്.
കളിമൺ പാത്രങ്ങളും മറ്റും ഉണ്ടാക്കുന്ന കുമ്പാരന്മാരുടെ പ്രധാന വരുമാനമാണ് ഓണക്കാലത്തെ maveli വിൽപ്പന. എന്നാൽ കളിമണ്ണ് കാര്യമായി കിട്ടാനില്ല എന്ന പരാതിയും മണ്ണ് ലഭ്യത ഉറപ്പാക്കാൻ അധികൃതർ സഹായിക്കണമെന്ന അപേക്ഷയും സമുദായക്കാർക്കുണ്ട്. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, Palakkad.